മതം എത്രമാത്രം മനുഷ്യന്റെ തലയ്ക്ക് പിടിക്കുന്നു എന്നതിന് തെളിവാകുകയാണ് വീട്ടിലെ പ്രസവങ്ങൾ. കാരണം ഒരു വെടിക്ക് രണ്ട് പക്ഷി. നമുക്ക് ഭാര്യയെ ഒഴിവാക്കണമെങ്കിൽ അതിനും അവസരമുണ്ട്, കുഞ്ഞിനെ ഒഴിവാക്കണോ അതിനും അവസരമുണ്ട്. അങ്ങനെ എത്രയോ വീട്ടിലെ പ്രസവങ്ങളിൽ ആളും കുട്ടിയും ഒക്കെ തീർന്ന ചരിത്രങ്ങൾ നമുക്കറിയാം. ഇപ്പോഴും ഈ ആധുനിക കാലഘട്ടത്തിലും തലച്ചോറിൽ മണ്ടരി ബാധിച്ചിരിക്കുന്ന ഒരു വിഭാഗം ആളുകളുണ്ടെങ്കിൽ ഞമ്മന്റെ ആളുകൾ തന്നെയുള്ളൂ. തലയ്ക്കകത്ത് ആളുതാമസമില്ലാത്ത അടിമ ബോധം മനസ്സിൽ പേറുന്ന ഒരു കൂട്ടം സ്ത്രീകളും ഇതിന് കൂട്ടുനിൽക്കുവാണ്. വീട്ടിൽ പ്രസവിച്ചതുകൊണ്ട് കുഞ്ഞിന് ജനന സർട്ടിഫിക്കറ്റ് നിഷേധിക്കുന്നു എന്ന പരാതിയുമായി ദമ്പതികൾ പ്രത്യക്ഷത്തിലിറങ്ങിയപ്പോഴാണ് വാർത്ത ചൂടുപിടിച്ചത്. കോഴിക്കോട് കോട്ടൂളിയിൽ താമസിക്കുന്ന ഷറഫാത്ത് മനുഷ്യാവകാശ കമ്മീഷനിൽ പരാതി നൽകി. ഈ സ്ത്രീയെ വീട്ടിൽ പ്രസവിച്ചു. ഈ സ്ത്രീ വീട്ടിൽ പ്രസവിച്ചു. ഇവർ മരണപ്പെട്ടു പോയാൽ, കുഞ്ഞിനെന്തെങ്കിലും സംഭവിച്ചു പോയാൽ ആര് സമാധാനം പറയും? കോഴിക്കോട്ടെത്തിയിട്ട് 2 വർഷമേ ആയിട്ടുള്ളത്രേ. അതുകൊണ്ട് തൊട്ടടുത്ത് താമസിക്കുന്നവരെ മാത്രമാണ് പരിചയമെന്ന് ദമ്പതികൾ പറയുന്നു. ആശാവർക്കർമാരെയോ അംഗനവാടി പ്രവർത്തകരെയോ അറിയില്ലായിരുന്നു. ഇക്ര ആശുപത്രിയിലായിരുന്നു ഡോക്ടറെ കണ്ടിരുന്നത്. ഒക്ടോബർ 28-ാം തീയതിയായിരുന്നു പ്രസവ ഡേറ്റ്. എന്നാൽ അന്ന് പ്രസവ വേദന വന്നില്ല. മരുന്ന് നൽകി പ്രസവം നടത്തും എന്നതിനാൽ അന്ന് ആശുപത്രിയിൽ പോയില്ല പോലും. തങ്ങൾ രണ്ടുപേരും അക്യുപങ്ചർ പഠിച്ചിട്ടുണ്ട്. അങ്ങനെ പ്രസവം നടത്താനും മരുന്നിന് വാക്സിനേഷനും ഒന്നും താല്പര്യമില്ലായിരുന്നു. നവംബർ 2-ാം തീയതിയാണ് കുഞ്ഞു പിറന്നത്. അന്ന് തന്നെ കെ സ്മാർട്ട് ആപ്ലിക്കേഷനിലൂടെ അപേക്ഷ നൽകി. എന്നാൽ 4 മാസമായിട്ടും ജനന സർട്ടിഫിക്കറ്റ് നൽകിയിട്ടില്ല എന്നാണ് പരാതിയിൽ പറയുന്നത്. എന്നാൽ ആശുപത്രിയിൽ എത്താതെ വീട്ടിൽ പ്രസവം നടത്തിയതുകൊണ്ടും വിവരങ്ങൾ കൃത്യമായി അറിയിക്കാത്തതുകൊണ്ടുമാണ് സർട്ടിഫിക്കറ്റ് നൽകാൻ കഴിയാത്തത് എന്നാണ് ആരോഗ്യവകുപ്പ് പറയുന്നത്. കുട്ടി ജനിച്ച വിവരം ആശാവർക്കർമാരോ അംഗൻവാടി വർക്കർമാരോ ആരും അറിഞ്ഞിട്ടില്ല. കുട്ടിയുടെ ജനനം രജിസ്റ്റർ ചെയ്തിട്ടില്ലെന്നും ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ പറയുന്നു. സംഭവത്തെക്കുറിച്ച് അന്വേഷണം നടത്തുന്നുണ്ടെന്നും ആരോഗ്യവകുപ്പ് അറിയിച്ചു.